ഇനി എരുമേലിയിൽ പേട്ട തുള്ളിയിട്ടാണല്ലോ നമ്മൾ വനയാത്ര ആരംഭിക്കുന്നത്. വനയാത്രയ്ക്ക് ആരംഭിക്കുന്നതിനുള്ള ആ ഒരു ശുദ്ധി നേടാനാണത്രേ നമ്മൾ പേട്ട തുള്ളുന്നത്. ഈ പേട്ട തുള്ളുമ്പോൾ എന്താണ്, ഒരു കാട്ടാള വേഷം പോലെയാണ് നമ്മുടെ മുഖത്തൊക്കെ പുള്ളി കുത്തി, ഈ മഞ്ഞൾ കൊണ്ടൊക്കെ പുള്ളി കുത്തിയിട്ടാണ് അല്ലേ? അതായത് നമ്മളിലെ ആ ഒരു അഹങ്കാര തത്വം അത് നശിച്ചു പോവുകയാണ്. പിന്നെ സർവവും മറന്ന് ഭഗവാനിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ശരണം ഉറക്കെ ശരണം വിളിച്ചുകൊണ്ട് ആ ഒരു ചെണ്ടയുടെയും വാദ്യങ്ങളുടെയും എല്ലാം ശബ്ദഘോഷങ്ങൾക്കിടയിൽ നിന്ന് നമ്മൾ സർവവും മറന്ന് തുള്ളുകയാണ് അല്ലേ? അതാണ് pettathullal എന്ന് പറയുന്നത്. ഇവിടെ പേട്ട തുള്ളുന്നത് വഴി നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണെന്നോ ലഭിക്കുന്നത്. മല കയറാനായിട്ടുള്ള ആ ഒരു എനർജി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഒരു ഹൈ പവർ എനർജിയാണ് ഇവിടെ നിന്നും റിലീസാകുന്നത്. നമുക്കറിയാം, ഇവിടെ കർപ്പൂരം കത്തിക്കുന്നുണ്ട്. ഈ കർപ്പൂരം കത്തിക്കുന്നത് വഴി ഇവിടെയുള്ള ഒരു ലൈറ്റ് എനർജി അല്ലെങ്കിൽ ഹീറ്റ് എനർജി ഇത് നമ്മൾ കറുത്ത വസ്ത്രത്തിലൂടെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. ഇനി ചെണ്ട കൊട്ടുന്നതിലൂടെ സൗണ്ട് എനർജി നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കറുത്ത വസ്ത്രത്തിലൂടെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. പറഞ്ഞല്ലോ കറുത്ത വസ്ത്രത്തിന് അബ്സോർപ്ഷൻ കൂടുതലാണെന്നുള്ളത്. അതുപോലെ നമ്മൾ ഈ സ്വാമിയായി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിന് ഭൂമിയുമായിട്ട് നേരിട്ട് ബന്ധം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ജിയോ തെർമൽ എനർജി കിട്ടുന്നുണ്ട്. അങ്ങനെ ഈ എനർജീസിൻ്റെ ആ ഒരു പവർ ഇത് നമ്മുടെ ഉള്ളിലുള്ള, അതുപോലെ ശരണം വിളി എടുത്തു പറയേണ്ട ഒന്നാണ്. ശരണം വിളിയിലൂടെ നമ്മുടെ ഉള്ളിലുള്ള കുണ്ടലിനി ശക്തി ഉണർന്ന് സഹസ്രാര പത്മത്തിലേക്ക് എത്തി അവിടെ നിന്ന് താഴേക്ക് പ്രവഹിക്കുന്നുണ്ട്. അങ്ങനെ മുകളിലേക്കും താഴേക്കുമുള്ള ഈ കുണ്ടലിനി ശക്തിയുടെ പ്രവാഹം, ഈ ഒരു ഊർജ പ്രവാഹം നമ്മെ കഠിനമായിട്ടുള്ള വനയാത്രയെ കുറച്ചൊക്കെ സുഗമമാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ പേട്ടതുള്ളി തന്നെ നമ്മൾ അയ്യപ്പനെ കാണാൻ പോകണം. ഇത് നമ്മുടെ ഊർജത്തെ ഉത്തേജിപ്പിച്ച് വനയാത്ര കുറച്ചുകൂടി സുഗമമാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ ശരണം വിളിയുടെ ശബ്ദം കേൾക്കുമ്പോൾ, അതായത് ഈ വന്യമൃഗങ്ങളൊന്നും ആക്രമിക്കില്ല. കറുത്ത വസ്ത്രം ധരിച്ച് കാട്ടുവാസിയെ പോലെയാണ്, അതായത് മുഖത്തൊക്കെ പുള്ളി കുത്തി ശരമെടുത്ത് അല്ലേ, ഒരു കാട്ടുവാസിയെ പോലെ ആയിരിക്കും യാത്ര. ശരണം വിളിച്ചു പോകുന്ന ഒരു ഭക്തനെയും വന്യമൃഗങ്ങൾ ആശ്ര ഒരിക്കലും ആക്രമിക്കില്ല. മാത്രമല്ല നമ്മുടെ ഉള്ളിലൊരു ദൃഢവിശ്വാസം ഉണ്ടായിരിക്കും, സ്വാമി എന്നെ നോക്കിക്കൊള്ളും എന്നുള്ളൊരു ദൃഢവിശ്വാസം ഉണ്ടായിരിക്കും. ആ വിശ്വാസം ആ വനയാത്രയിൽ മുഴുവൻ നമ്മളെ കാത്തു സംരക്ഷിക്കുക തന്നെ ചെയ്യും.